പൂവിളികളും പൂരക്കളി ശീലുകളുമായി നാടെങ്ങും മീനമാസത്തിലെ പൂരത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പൂരത്തിന്റെ വരവറിയിച്ച് നാടെങ്ങും പൂരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന കാഴ്ചയാണ്. ഗ്രാമവിശുദ്ധിക്ക് നിറച്ചാർത്തണിയിച്ചുകൊണ്ട് വടക്കൻ കേരളത്തിൽ മറ്റൊരു പൂരക്കാലം കൂടി പടികടന്നെത്തുന്നു. പൂരോത്സവത്തെ വരവേൽക്കാൻ പൂരപ്പൂക്കൾ വിടർന്നതോടെ വടക്കൻ കേരളത്തിലെ കന്യകമാരും പൂരോത്സവത്തെ വരവേൽക്കാനൊരുങ്ങി. മീനമാസത്തിലെ കാർത്തികനാൾ മുതൽ പൂരം നാൾ വരെ ഒൻപത് നാളുകൾ ഹൈന്ദവ ഭവനങ്ങളിൽ വ്രതശുദ്ധിയുടെ പൂമണമുയരും. കൈലാസനാഥന്റെ കോപാഗ്നിയിൽ എരിഞ്ഞമർന്ന കാമദേവനെ പൂജിക്കുന്ന കന്യകമാരുടെ ഉത്സവമാണ് പൂരം. ഐശ്വര്യദായിനിയായ ലക്ഷ്മീദേവിയെ കുടിയിരുത്തി ചേട്ടയെ ആട്ടിയകറ്റുമ്പോൾ പുറത്ത് പൂവിട്ട് ആ ദേവതയെ പൂജിക്കുന്ന സംസ്കാരവും പൂരോത്സവത്തിൽ കാണാം. കാർത്തികനാൾ മുതൽ പൂരം നാൾ വരെയുള്ള പൂരം വ്രതമാണ് പ്രധാന ചടങ്ങ്. കന്യകമാരും പിഞ്ചുകുട്ടികളും തറവാട്ടിലെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പൂക്കൾ വാങ്ങി കാമദേവന് നേദിക്കുന്ന ചടങ്ങ് ഒൻപതുനാൾ നീണ്ടുനിൽക്കും. പൂജാമുറി, കിണർ, കുളം എന്നിവയുടെ കരകളിലും പൂവിടുന്നു. ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട കാട്ടിലും പാറപ്രദേശങ്ങളിലും കണ്ടുവരുന്ന നരയൻപൂ അല്ലെങ്കിൽ കട്ടപ്പൂക്കളാണ് പൂരോത്സവത്തിന്റെ പ്രധാന പൂവ്. മുരിക്കിൻ പൂവ്, എരിക്കിൻ പൂവ്, ചെമ്പകപ്പൂവ്, പാലപ്പൂവ് തുടങ്ങിയവയുടെ എല്ലാം ഗന്ധാനുഭൂതി കൂടി ഈ പൂജയിലുണ്ട്. പൂരോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂരം കുളി. നാട്ടിലെ ബാല്യക്കാർ നിലവിളക്കിന് ചുറ്റും പൂരപ്പാട്ട് പാടി ചുവടുവയ്ക്കുന്നതാണ് പൂരക്കളി. നീലേശ്വരം മന്ദംപുറത്ത് കാവ്, മാടായിക്കാവ് എന്നിവിടങ്ങളിലെ പൂരോത്സവങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
പൂരം നാളുകളിൽ തറവാടുകളിൽ പൂക്കൾ കൊണ്ട് കാമദേവന്റെ രൂപം നിർമ്മിക്കും. ഭക്ത്യാദരപൂർവം നടക്കുന്ന കാമദേവനെ അയക്കൽ ചടങ്ങും ശ്രദ്ധേയമാണ്. ഒൻപത് ദിവസം കാമന് നേദ്യം ചെയ്ത പൂവും കാമരൂപവും വിളക്കും തളികയുമേന്തി നേരത്തെ കാലത്തെ വരണേ കാമ എന്ന ഉണർത്തുപാട്ടോടെ പാൽവൃക്ഷച്ചുവട്ടിൽ സമർപ്പിക്കുന്ന ചടങ്ങാണ് കാമനെ അയക്കൽ. ക്ഷേത്രങ്ങളിലും കാവുകളിലും ഈ ദിവസങ്ങളിൽ പൂരക്കളി, മറത്തുകളി എന്നിവ അരങ്ങേറും. തറവാടുകൾ അണുകുടുംബങ്ങളിലേക്ക് വഴിമാറിയതോടെ പുതുതലമുറയിലെ പിഞ്ചോമനകൾക്കും കന്യകമാർക്കും പൂരോത്സവം ഇന്ന് പഴമകളിലെ കേട്ടുകേൾവി മാത്രമുള്ള വെറും ഓർമ്മകൾ മാത്രമാകുകയാണ്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.